C B I, enforcement directorate, ആദായ നികുതി വകുപ്പ്, സി എ ജി തുടങ്ങിയ ഏജൻസികളെയും ഗവർണർമാരെയും കരുക്കളാക്കി പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കേന്ദ്രം പിന്തുടരുന്ന ജനാധിപത്യ വിരുദ്ധ നടപടികളും അട്ടിമറികളും നീക്കങ്ങളും കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നിരീക്ഷണം കനത്ത പ്രഹരമാണ് നൽകിയത്. കിഫ്ബിക്കും ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനും അയച്ച ഇ ഡി സമൻസ് നിലനിൽക്കില്ലെന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് പിൻവലിക്കേണ്ടിയും വന്നു. തുടർച്ചയായ ഭീഷണി സമൻസുകളിലൂടെ കിഫ്ബി പ്രവർത്തനം താറുമാറാക്കാനുള്ള നീക്കമാണ് വിഫലമായത്. ഹർജിക്കാരുടെ സ്വകാര്യ വിവരങ്ങൾ തേടിയത് അനാവശ്യമാണെന്ന് നിരീക്ഷിച്ച കോടതി വ്യക്തമായ കാരണങ്ങളില്ലാതെ സമൻസ് നൽകരുതെന്നും ചുറ്റിത്തിരിഞ്ഞുള്ള അന്വേഷണം അരുതെന്നും നിർദ്ദേശിച്ചു. മസാല ബോണ്ട് ഇറക്കിയതിൽ വിദേശ നാണയ വിനിമയ നിയമം ലംഘനം ആരോപിച്ചാണ് കിഫ്ബിക്കും ഐസക്കിനും സമൻസ് അയച്ചത്. ഇത് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചിന്റെ ഇടപെടൽ. തുടർന്ന് സമൻസുകൾ പിൻവലിക്കണമെന്ന് ഇ ഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അറിയിച്ചത് കോടതി രേഖപ്പെടുത്തി. രാഷ്ട്രീയ വിമർശകരെ ഭയപ്പെടുത്തി നിശബ്ദനാക്കാമെന്ന ലക്ഷ്യത്തോടെ മോദി ഭരണം ഒരുക്കി നിർത്തിയ ഏജൻസികൾക്ക് ഏൽക്കുന്ന തിരിച്ചടികളിൽ അവസാനത്തേതാകാൻ വഴിയില്ല മസാല ബോണ്ട് വിധി. ഇ ഡിക്ക് അനാവശ്യ അന്വേഷണത്തിന് അവകാശമില്ലെന്നും ന്യായമായ കാര്യങ്ങളിലേ അത് പുറപ്പെടുവിക്കാവൂ എന്നുമുള്ള മുന്നറിയിപ്പ് ബന്ധപ്പെട്ടവരുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ മറ്റു പാർട്ടികളിലെ നേതാക്കളെ സംഘപരിവാർ വരുതിയിലാക്കുന്നത് പ്രധാനമായും ഇ ഡി മുഖാന്തരമാണ്. ഒന്നുകിൽ BJP യിൽ ചേരുകയോ ജയിലിൽ പോകുകയാണ് പലരും സ്വീകരിക്കുന്ന വഴി. എന്നാൽ അഴിമതിക്കറ പുരളാത്ത ഇടതുപക്ഷ നേതാക്കളെ ഭയപ്പെടുത്താനാകില്ലെന്ന് ഐസക്കിന്റെ നിയമ പോരാട്ടം സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. ലൈഫ് ഉൾപ്പെടെ പല പദ്ധതികളും വൈകിപ്പിക്കാനും തടസ്സപ്പെടുത്താനും അനാവശ്യ ഇടപെടൽ ഉണ്ടായെന്ന് വ്യക്തമാണ്. സംസ്ഥാന വികസനത്തിന്റെ വൻ കുതിപ്പിന് അടിത്തറയാകുന്ന കിഫ്ബിയെയും തകർക്കണമെന്നാണ് ഗൂഢലക്ഷ്യം. സമൻസ് സ്റ്റേ ചെയ്ത് ഏത് തെളിവ് അടിസ്ഥാനമാക്കിയാണ് അന്വേഷണമെന്ന അതിലളിതമായ ചോദ്യം ഇ ഡിയോട് ഉന്നയിക്കുകയായിരുന്നു ഹൈക്കോടതി. ഒന്നര വർഷമായി ആ ചോദ്യത്തിന് ഉചിതമായ ഉത്തരം നൽകാൻ ഇതുവരെ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. അന്വേഷണം വലിച്ചു നീട്ടി മികച്ച ധനസ്ഥാപനത്തെ തകർക്കാനായിരുന്നു പരിശ്രമങ്ങൾ. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന വിദേശ നാണയ നിയന്ത്രണ നിയമങ്ങൾ അനുസരിച്ചു മാത്രം പ്രവർത്തിക്കുന്ന ഇ ഡിക്ക് തോന്നുന്നവരെയും കാണുന്നവരെയും വേട്ടയാടാൻ ഒരുവിധ അവകാശങ്ങളുമില്ലെന്നാണ് കോടതി ഊന്നിയത്. തെളിവിന്റെ പൂർണ്ണ അഭാവത്തിലും പൊതുപ്രവർത്തകരെ സംശയാസ്പദമാക്കാൻ ഇ ഡിയെ ദുരുപയോഗം ചെയ്തുവെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കള്ളപ്പണവാദം നിലനിൽക്കില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് ഫൈമ ലംഘനമെന്ന കള്ളത്തിലേക്ക് മാറി ചവിട്ടിയത്. മസാല ബോണ്ട് ഇറക്കാൻ സംസ്ഥാന ഏജൻസിക്ക് അനുവാദമില്ലായിരുന്നു എന്നാണ് ഇ ഡിയുടെ പ്രധാന വാദങ്ങളിലൊന്ന്. ഫൈമ നിയമം പരിശോധിക്കേണ്ട ഏജൻസി റിസർവ് ബാങ്കാണെന്ന് ഐസക് ധരിപ്പിച്ചു. മസാല ബോണ്ട് അറിയാൻ റിസർവ് ബാങ്ക് അനുമതി നൽകിയത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. ബാങ്കിന്റെ മൊഴി കൂടി രേഖപ്പെടുത്തിയപ്പോഴേ കേസ് ആവിയായതാണ്. പക്ഷേ വികൃതമുഖം വെള്ളപൂശാനുള്ള മെയ്യഭ്യാസത്തിലായി പിന്നെയും വലിച്ചു നീട്ടി. പണം എന്തിന് വിനിയോഗിച്ചു എന്ന് എല്ലാ മാസവും കിഫ്ബി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
കേരളത്തെ തകർക്കുന്ന മോദി സർക്കാരിന്റെ വിനാശകരങ്ങളായ നയങ്ങളെ പിന്താങ്ങുകയും കരുതിക്കൂട്ടിയുള്ള അന്വേഷണങ്ങളെ കൊട്ടിഘോഷിക്കുകയും ചെയ്യുകയായിരുന്നു യു ഡി എഫ് നേതാക്കൾ. ഇക്കാര്യത്തിൽ കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ നിലപാടല്ല ഇവിടെ. ഐസക്കിന് സമൻസ് അയച്ച വാർത്ത തണ്ണിമത്തൻ വലുപ്പത്തിൽ ആഘോഷിച്ച മിക്ക മുൻനിര ചാനലുകളും കോടതി വിധി തീർത്തും അവഗണിച്ചു. അകംപുറങ്ങളിൽ ബോധപൂർവം അലസമായി വിന്യസിപ്പിച്ചതാകട്ടെ വായനക്കാർക്ക് ഭൂതക്കണ്ണാടിയും നൽകേണ്ടിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.